ദുരിതങ്ങൾക്ക് നോവിക്കാനേ ആവൂ, തോൽപ്പിക്കാനാവില്ല എന്ന് വിളിച്ചു പറയുകയും ശരീരമല്ല മനസ്സാണ് മനുഷ്യൻ എന്ന് തെളിയിക്കുകയും ചെയ്ത ശാലിനി സരസ്വതി. അതിജീവിക്കലാണ് യഥാർത്ഥ ജീവിതമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ശാലിനി സരസ്വതിയെ വാർത്തകളിൽ നിന്ന് കണ്ടെത്തിയത് മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡിന്റെ ചെയർമാൻ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ പത്മശ്രീ ഭരത് മമ്മൂട്ടിയാണ്. ശാലിനിയെ കൂടുതലറിയാൻ ശാലിനിയുടെ ജീവിതത്തിലൂടെ.
അപൂർവമായ ഒരു അണുബാധയുണ്ടാവുക, രണ്ടു കൈയും രണ്ടു കാലും നഷ്ടമാവുക, എന്നിട്ടും ജീവിക്കുക. ജീവിതം തള്ളി നീക്കുകയല്ല, ഉല്ലാസവതിയും ഊർജസ്വലയും ജേതാവുമായി ജീവിക്കുക. ഈ ഉയർത്തെഴുന്നേൽപ്പിന്റെ ചുരുക്കപ്പേരാണ് ശാലിനി സരസ്വതി. അച്ഛനമ്മമാർ കൊല്ലത്തുകാരാണെങ്കിലും ശാലിനി ജനിച്ചതും വളർന്നതും ബാംഗ്ലൂരിൽ. ഒരു പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനിയിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായിരിക്കെയാണ് വിധി വേട്ടയാടിയത്. 2012 ഭർത്താവിനൊപ്പം കംബോഡിയയിലേക്കുള്ള ഒരു യാത്ര. തിരിച്ചു വന്നപ്പോൾ റിക്കറ്റ്സിയ ബാക്ടീരിയ ബാധയ്ക്ക് ഇരയായി. ഈ നിലയിലെത്തിയ 100-ൽ 5 പേരെ ജീവിക്കൂ. ശാലിനിയും അണുബാധയെ അതിജീവിച്ചു. പക്ഷേ ജീവൻ തിരിച്ചു തന്ന വിധി പലതും തട്ടിപ്പറിച്ചെടുത്തു. വിധി വേട്ടയാടുമ്പോൾ ശാലിനിക്ക് കടിഞ്ഞൂൽ ഗർഭമായിരുന്നു. ആ കുഞ്ഞ് ഇല്ലാതെയായി. പഴുപ്പ് ബാധിച്ച ഇടതു കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. പിന്നാലെ ആശുപത്രി കിടക്കയിൽ അടുത്തുണ്ടായിരുന്ന സഹോദരന്റെ മടിയിലേക്ക് വലതുകൈ തനിയെ മുറിഞ്ഞു വീണു. അതോടെ ജീവൻ രക്ഷിക്കാൻ അണുബാധയേറ്റ രണ്ടു കാലും മുറിക്കാൻ തീരുമാനിച്ചു. ആരും തകരുന്ന ആ ദുർവിധി ശാലിനിയെ പക്ഷേ കരുത്തുറ്റവളാക്കി. ഏറ്റവും പ്രിയപ്പെട്ട പർപ്പിൾ നിറമുള്ള നെയിൽ പോളിഷിട്ട് ആ യുവതി കാൽവിരലുകൾ സുന്ദരമാക്കി. മുറിച്ചു കളയുമ്പോഴും എന്റെ കാലുകൾക്ക് ഭംഗിയുണ്ടാകട്ടെ, ആ ഇച്ഛാശക്തിയോടെ ആശുപത്രി വിട്ടിറങ്ങി. പഴയ ജോലി തന്നെ ചെയ്യാൻ തുടങ്ങി. 10 കിലോമീറ്റർ ഓടേണ്ട TCS മാരത്തണിൽ മത്സരിച്ചു. കൃത്രിമ കാലുകൾ കൊണ്ടോടി ജേതാവായി.
Shalini has proved to everyone that you can lead a normal life, although she has got so much of challenges. I fixed up a goal, which is the TCS 10K run, and we started working on it. From nowhere, she's able to run 10 kilometers is
എല്ലാ ദുരിതത്തിലും ഒപ്പം നിന്ന ഭർത്താവ് പ്രശാന്ത് ചൗദപ്പയുടെ കുടുംബിനിയായി. ശരീരമല്ല മനസ്സാണ് മനുഷ്യനെന്ന് തെളിയിച്ച മഹാമാതൃകയായി.
Shalini being an active person before all this and being in bed for 2 years, I think running has brought her to life, not only physically but emotionally as well.
ദുരിതങ്ങൾക്ക് നോവിക്കാനേ ആവുള്ളൂ, തോൽപ്പിക്കാനാവില്ല എന്ന് തെളിയിച്ച മഹാസന്ദേശമായി. ഐതിഹ്യം പോലുള്ള ഈ ജീവിതത്തെ മലയാളികളുടെ മഹാനടൻ മമ്മൂട്ടി വാർത്തകൾക്കിടയിൽ നിന്ന് കണ്ടെടുക്കുന്നു. കൈരളി ചെയർമാന്റെ പ്രത്യേക ജ്വാല പുരസ്കാരത്തിനായി ആദരവോടെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
I don't see this as inspiration. This is just me being me.
Kairali people Jwala പുരസ്കാരം 2017 ശാലിനി സരസ്വതി.